തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
മേലാറ്റൂർ ആർ.എം.ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് പുതിയ ബാച്ച് തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിലെ 13-ാമത് എസ്.പി.സി. ബാച്ചാണ് ശനിയാഴ്ച തുടങ്ങിയത്. എസ്.പി.സിക്കായി നിർമ്മിച്ച പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ മേലാറ്റൂർ പത്മനാഭൻ നിർവഹിച്ചു. വിദ്യാലയത്തിലെ 13-ാമത് എസ്.പി.സി. ബാച്ചാണ് മേലാറ്റൂർ ആർ.എം.ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങിയത്. ഇതോടൊപ്പം പുതിയ എസ്.പി.സി. ഓഫീസും കൂടാതെ പെൺകുട്ടികൾക്ക് പ്രത്യേകമായ മുറിയും നിർമ്മിച്ചിട്ടുണ്ട്. മേലാറ്റൂർ പത്മനാഭൻ അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനാധ്യാപകൻ K T Narayanan, guardian SPC T V Radhika, staff secretary K M Shanavas, community police ഓഫീസർമാരായ പി ശശികുമാർ, എം ആർ പ്രവിത എന്നിവർ പ്രസംഗിച്ചു.
ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ നടപ്പിലാക്കാൻ ഈ സ്കൂളിലെ എസ്.പി.സി. യൂണിറ്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം. നിങ്ങളുടെയൊക്കെ ഒരു കുട്ടികളൊക്കെ ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികളുണ്ടാവും, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ അപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കിതിന് ഭക്ഷണം നൽകുന്നതിനാവശ്യമായ തുക, രാവിലെ കുട്ടികൾ 7 മണിക്ക് ഇവിടെ എത്തും. പരേഡുള്ള ദിവസങ്ങളിൽ 7 മണിക്ക് എത്തുമ്പോൾ പിന്നെ അവർക്ക് വീട്ടിൽ പോകാനും ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. അവർക്ക് എന്ത് വേണം, രാവിലത്തെ ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പലപ്പോഴും സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടുകളൊക്കെ തന്നെ ചിലപ്പോഴെങ്കിലും കാലതാമസം നേരിടാറുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെ മറികടക്കുന്നതിന് വേണ്ടി എല്ലാ സാമ്പത്തിക വർഷത്തിലും ഇപ്പൊ പ്രത്യേകിച്ച് സർക്കാർ തന്നെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹൈസ്കൂളുകളിലെ എസ്.പി.സി. യൂണിറ്റുകൾക്ക് ജില്ലാ പഞ്ചായത്ത് വിഹിതത്തോടൊപ്പം ഗ്രാമപഞ്ചായത്ത് വിഹിതം കൂടി ചേർത്ത് നൽകാം, അതൊരു സംയുക്ത പ്രോജക്റ്റായി നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇനി നിയമപരമായിട്ട് അതിന് യാതൊരു തടസ്സവുമില്ല. ഏതായാലും ഈ വർഷവും അതിന് വേണ്ടിയിട്ടുള്ള ധനസഹായം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
News bureau, Melattur.